എങ്ങനെയുണ്ട് ആ കുഴപ്പമില്ല ലീവ് പിന്നെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം അല്ല സർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഞാൻ വന്നില്ലേ ഇതെന്റെ ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോക്കോളാം പത്ത് മിനിറ്റ് സർ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ വേണ്ട ഞാൻ നോയിക്കോളാം ശരി അയ്യോ വേണ്ട ഞാൻ പ്രശ്നം ശ്രീകുട്ടാ നിനക്കൊരു മാറ്റമില്ല ഇടേ ഇന്ന് എന്തായാലും കാണിച്ചു No. Good. class stand up. Sit down. Stand up. Sit down. Stand up. ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നേ റൊട്ടേഷൻ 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 ആണ് ആണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു അങ്ങനെ മതിയല്ലേ ബാക്കി പേര് എല്ലാരും ഓരോരുടെ പ്ലേസിൽ വാടി പോരി ഇനി കേട്ടല്ലോ എന്താ വിചയ സാറേ ഇപ്പൊ എങ്ങനെയുണ്ട് ആ കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡല് ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും അമ്പാടിക്ക് ഒരു കൈയടി കൊടുക്കേ

ഞാനവിടെ മുന്നേരുന്നത് എന്നാ ശരി ടീച്ചർ ഒന്നും കാര്യമാക്കണ്ട അയാളൊരു ടൈപ്പാ അയാൾക്കും ആരെയും ഇഷ്ടമല്ല അയാളെ ആർക്കും ഇഷ്ടമല്ല ചൊമ്മടേ ഇനിയൊന്ന് വൈകിച്ചൊന്നും നോക്ക് നന്നായിരിക്കും നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ ഓ അത് നമ്മളൊന്ന് കണ്ട് നീയാളെ ആറ്റം പേടിച്ചോളൂ കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ പിന്നെ മക്കളെ കാണണം ഡാ അതല്ലടാ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട് മീനാക്ഷി ഉച്ചക്ക് ചോറ് അഴിക്കാറുണ്ട് അതല്ല അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചിരുമ്പഴേ താമസിക്കും അപ്പൊ കൈയഴത്താരും ഉണ്ടാവൂല അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ് ഏടാ നല്ല മുട്ട ഐഡിയ പറയാൻ പറ്റിയ ഐഡിയും ആ വേസ്റ്റ് ആരുന്ന വൈപ്പിന് മൂട്ടില്ല പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ

ചെറുക്കനെ ക്രിക്കറ്റ് വാട്സപ്പ് പോസ്റ്റ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റയർത്താൻ പറഞ്ഞോണ്ടാണ് ഞാൻ ചെറുക്കനെ കാണാൻ പറഞ്ഞ് പരസ്യം കൊടുത്തറിയാമോ ഇപ്പൊ എന്റെ തെറ്റായല്ലേ നിങ്ങൾക്ക് ഓർമ്മ എന്താണോ ഇവരെ കാണാല്ലെന്നും പറഞ്ഞു നിങ്ങൾ കിടന്നു അറിഞ്ഞത് അപ്പൊ ഞാൻ എന്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി ചോറിനൽ പറക്കി കഴിഞ്ഞില്ലട അവൾ എത്തിയില്ല ഇപ്പൊ വരും നേരിടിയല്ലേ എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരൂല്ലേ അപ്പ ഞാൻ പറഞ്ഞു

അവൾ ഇപ്പൊ തിരി തിരിഞ്ഞോക്കും അതിന് ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞോക്കും പലട്ട് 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 തന്നെ ഓ ഇപ്പൊ തിരിഞ്ഞോക്കും ഒന്നുമില്ല ഡോക്ടർ ഡെയിലി വൈകുന്നേരം നടക്കണോന്നല്ലേ പറഞ്ഞോളൂ അല്ലാതെ സാറിന് ഇതിപ്പോ എന്തോ കിലോമീറ്ററോളോളം നടത്തിക്കണമെന്ന് ഉദ്ദേശമുള്ള പോലെ ഉണ്ടല്ലോ പിള്ളേർക്ക് വേണ്ടിട്ടല്ലേ നടക്ക് കോശി സാറല്ലേ നമ്മുടെ ൻ മാവരുക്ക് പറ്റി കിടക്കായിരുന്നു ഒന്ന് കാണാന്ന് ആണല്ലേ എനിക്ക് അപ്പഴേ തോന്നിയായിരുന്നു ഒരു കാര്യം ചെയ്യ് നിങ്ങളോടാ ഞാൻ കൊറച്ച് പേരക്കെ മേടിച്ചിട്ടുണ്ട് പേരക്കയ്യാറേണ്ടേ എന്നാ പിന്നെ ടീച്ചർ കിട്ടട്ടെ ഗുപ്തൻ സാർ വാ ഒരു കമ്പനിക്കാ വാ വാന്നേ

ആ ആ ആ ഈ മോഡൽ സേഫ് ആയിട്ട് വെക്കണം സ്റ്റോർ സൂക്ഷിക്കണം ഓ ശരി നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ ഹലോ വിജയൻ ചേട്ടാ ഇവിടെ പിന്നെ ബോധം കിട്ടു വീണ ഓ എന്തോ പറയണ സ്കൂട്ടറിൽ ഇത്ര കോണം വരച്ച എന്തോ തരം ചോദിക്കാൻ പിടിച്ചത് അവരൊറ്റ ഓട്ടം കൊണ്ട് പാപ്പാ ബോധം കിട്ടു